ഓണക്കാലം ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുൾ ആയി ആഘോഷിക്കാം നല്ലൊരു ആശംസിക്കുന്നു മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം കല്യാണമാണോ യും ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം മാച്ച് ആവണം മേക്കപ്പിന് ഇണങ്ങണം ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ ലഭ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണത്തിൽ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി പി കെ ബഷീർ എം എൽ എ പോലീസുകാരന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കണമെന്ന എം എൽ എ പറഞ്ഞു ആത്മഹത്യ ഉണ്ടായിരുന്ന സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അന്ന് എല്ലാവരും അത് ആത്മഹത്യാ പറഞ്ഞു പക്ഷെ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോ ഇവരൊക്കെ ഒരു ദുരൂഹതയുണ്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം അത് അൻവർ ഭരണകക്ഷി എം എൽ എ ആണ് ഭരണകക്ഷി എം എൽ എ ആണ് പോലീസിലെ ഈ നെറികടുകളെ പറ്റി പറയുന്നത് അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത് ആരോപണങ്ങൾ കുടുംബം കുടുംബം പറയുന്നുണ്ട് ഒന്ന് കണ്ടിരുന്നു ഞാൻ എന്നെ കുടുംബവുമായി സംസാരിച്ചിരുന്നു പറയുന്നത് പിന്തുണയും നമ്മുടെ സത്യം എടവണ്ണ സ്വദേശി എസ് ഐ ശ്രീകുമാറിന്റെ മരണത്തിലാണ് സുഹൃത്ത് നാസർ എന്ന് വെളിപ്പെടുത്തൽ നടത്തിയത് പി വി അൻവർ എം എൽ എയുടെ ആരോപണങ്ങൾ ഗവൺമെന്റ് ഗൗരവത്തോടെ കാണണമെന്നും പി കെ ബഷീർ എം എൽ എ പറഞ്ഞു പി വി അൻവർ ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എ ആണ് അതുകൊണ്ടുതന്നെ വിഷയം ഗൗരവം ഉള്ളതാണെന്നും എം എൽ എ പറഞ്ഞു എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലപാതകത്തിൽ കുടുംബം ഇന്നലെ തന്നെ കണ്ടതായും കുടുംബം ആവശ്യപ്പെട്ടതുപോലെ സി ബി ഐ അന്വേഷണം നടത്താൻ ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്നും എം എൽ എ പറഞ്ഞു എടവണ്ണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ന്യൂസ് ബ്യൂറോ സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ അമീസ് ബ്യൂട്ടി ആൻഡ് കെയർ മഞ്ചേരി റോഡ് പാണ്ടിക്കാട് വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം അമേസ് ബ്യൂട്ടി ആൻഡ് കെയർ ടി കോംപ്ലക്സ് വി ടി സമീപം മഞ്ചേരി റോഡ് പാണ്ടിക്കാട്